ഹലോ ഫ്രണ്ട്സ്, Achuzzfamily ❤യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് ഒരു സാമ്പാറിന്റെ recipe യുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനാവശ്യമുള്ള പച്ചക്കറികൾ: വെണ്ടക്കായ, തക്കാളി, മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, കൊത്തമര, കുമ്പളങ്ങ, പുളിവെള്ളം, പച്ചമുളക്, വേപ്പില, മല്ലിയില. മുരിങ്ങക്കായ നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. വെണ്ടക്കായ നന്നായി വാടിയതിന് ശേഷം ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി വാട്ടിയെടുക്കുക. അതിനുശേഷം കുമ്പളങ്ങ, കൊത്തമര എന്നിവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ പച്ചക്കറികളും നന്നായി വാടിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് പച്ചക്കറികളെല്ലാം വാടിയതിന് ശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, അതിന് പകരം sambar പൊടിയാണ് ചേർക്കുന്നത്. sambar പൊടി ചേർത്തതിന് ശേഷം പച്ചക്കറികളെല്ലാം കൂടി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത്തിരി കളറിന് വേണ്ടി ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം നമ്മൾ മുമ്പ് വേവിച്ച് വെച്ച പരിപ്പിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കറി നന്നായി തിളച്ചു കഴിഞ്ഞാൽ അതിലേക്ക് എന്നിട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കറി നന്നായി തിളച്ച് വരുമ്പോഴേക്കും മറ്റൊരു അടുപ്പിൽ പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
നന്നായി വാടി വന്നതിന് ശേഷം സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സ്വാദിഷ്ടമായ sambar ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യണം കേട്ടോ.